അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. الصلاة والسلام الأتمان الأكملان على المبعوث رحمة للعالمين وعلى آله وصحبه أجمعين، وبعد. اتقوا الله عباد الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. اللهم رب زدنا علما نافعا يا رب العالمين. പ്രിയമുള്ള ശ്രോതാക്കളെ, നമ്മൾ ദുൽഹജ്ജ് എട്ടിൻ്റെ മിനായിലുള്ള താമസം യൗമു തർവിയെക്കുറിച്ച് പറഞ്ഞു. പിന്നീട് യോമുൽ യോമു അറഫ, ദുൽഹജ്ജ് ഒമ്പതിന് നമ്മൾ അറഫയിലേക്ക് പോകേണ്ടതുണ്ട്. പോകുന്നതിന് മുമ്പ് ആ ഒരു ദിവസത്തിൻ്റെ ശ്രേഷ്ഠത, ആ സ്ഥലത്തിൻ്റെ പവിത്രത, മഹത്വം, ഇതിനൊക്കെ കുറിച്ച് അറിഞ്ഞ ശേഷം മുന്നോട്ട് പോകുമ്പോൾ ഒരു ശുഷ്കാന്തിയോടുകൂടി അമലുകൾ ചെയ്യുവാൻ സാധിക്കും. നമ്മൾ പറഞ്ഞത് അത് വളരെ മഹത്വമുള്ള ഒരു ദിവസമാണ്. അള്ളാഹു അവൻ്റെ മതം പൂർത്തീകരിച്ച് തന്നത് യൗമു അറഫയിലാണ് എന്ന കാര്യമാണ്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അന്നവർ ഒരു പെരുന്നാളിൻ്റെ ദിനം കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൗമു അറഫ വയൗമ നഹർ വഅയ്യാമ തശ്രീഖ് ഈദുന അഹ്ലൽ ഇസ്ലാം വഹിയ അയ്യാമു അക്ലിം വശുറുബിൻ. അറഫ ദിവസമാകട്ടെ, പിന്നീടുള്ള യൗമുൻ നഹർ ദുൽഹജ്ജ് പത്താകട്ടെ, അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളായ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദുൽഹജ്ജ് ദിവസങ്ങളാകട്ടെ, അത് നമ്മുടെ ഈദിൻ്റെ ആഘോഷത്തിൻ്റെ ദിവസങ്ങളാണ്, തീറ്റയുടെയും കുടിയുടെയും ദിവസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം പറഞ്ഞു. അതും ഒരു ശ്രേഷ്ഠത തന്നെയാണ്. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വതആല അറഫ ദിവസത്തെ പിടിച്ച് സത്യം ചെയ്തിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ വശാഹിദിൻ വമഷ്ഹൂദ് എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സാക്ഷി യോ യോമു ഷാഹിദ്, ഷാഹിദ് മഷ്ഹൂദ്, ഈ ആയത്തിനെ വിശദീകരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ യൗമുൽ മൗഊദ് യൗമുൽ ഖിയാം, വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസം എന്ന് പറയുമ്പോൾ അത് അന്ത്യനാളാണ്. വയൗമുൽ മഷ്ഹൂദ് യൗം അറഫ, യൗമുൽ മഷ്ഹൂദ് എന്ന് പറഞ്ഞാൽ അറഫ ദിവസമാണ്. വശാഹിദു യൗമുൽ ജുമുഅ, ഷാഹിദ് എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്. അള്ളാഹു ഇവയെ പിടിച്ച് സത്യം ചെയ്യുകയാണ്. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഈ ഹദീസ് മഹാനായ അൽബാനി റഹിമഹുല്ല ഹസൻ എന്ന ദറജയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ അള്ളാഹു ഒരു ദിവസത്തെ പിടിച്ച് സത്യം ചെയ്യണമെങ്കിൽ ആ ദിവസത്തിൻ്റെ മഹത്വം മഹത്വവും ശ്രേഷ്ഠതയുമാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു മഹത്വമാണ് രണ്ട് വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കപ്പെടാൻ അറഫ ദിവസം മുഖേന സാധിക്കുന്നതാണ് എന്നാണ്. അവിടെ അറഫ ദിവസം മുഖേന എന്ന് പറയുമ്പോൾ ഹാജിമാരല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അന്നേ ദിവസം ദുൽഹജ്ജ് ഒമ്പതിന് അവർ നോമ്പനുഷ്ഠിക്കേണ്ടതുണ്ട്. ഹാജിമാരാകട്ടെ ഊർജസ്വരായിരിക്കേണ്ട ദിവസമാണ്, പ്രാർത്ഥനകൾ മുഴുകേണ്ട ദിവസമാണ്. അതുകൊണ്ട് അവർ നോമ്പ് ഒഴിവാക്കണം. അറഫ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിലാണോ അല്ലയോ എന്നൊരു സംശയം സഹാബത്തിനിടയിലുണ്ടായപ്പോൾ അത് തിരുത്തുവാൻ വേണ്ടി ഒരു പാൽപാത്രം ഉയർത്തിപ്പിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ ഇടയിൽ നിന്നും പാനീയം കുടിച്ചു എന്ന് ഹദീത്ത് കാണാൻ സാധിക്കും. ഹാജിമാർ നോമ്പ് നോൽക്കേണ്ട ദിവസമല്ല. ഒരു ഭാഗത്ത് സൻ സൽക്കർമ്മങ്ങൾ ശേഖരിക്കുവാൻ വേണ്ടി ഹാജിമാർ അറഫയിലും മുസ്ദലിഫയിലും മിനായിലും മഷ്അറുൽ ഹറാമിലും ഹറമിലും കഅബാലയത്തിൻ്റെ ഓരത്തുമൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ ദുൽഹജ്ജ് ഒമ്പതിന് ലോകത്തുള്ള മറ്റുള്ള ആളുകൾ അവർ നോമ്പനുഷ്ഠിക്കുന്നവരായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുകഫിറു സ്സനൽ മാളിയ വസ്സനൽ ഖാബില സോമു യൗമി അറഫ. അറഫ ദിവസത്തിലുള്ള നോമ്പ് മുഖേന കഴിഞ്ഞു പോയൊരു വർഷത്തെയും വരാനിരിക്കുന്നൊരു വർഷത്തെയും പാപങ്ങൾ അഥവാ ചെറിയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരുന്നതാണ് എന്നാണ്. എന്തു വലിയ സൗഭാഗ്യത്തിൻ്റെ ദിവസമാണ്! ലോകത്തുള്ള സർവമാന വിശ്വാസികൾക്കും ദുൽഹജ്ജ് ഒമ്പതിലെ ഒരു നോമ്പിലൂടെ കഴിഞ്ഞു പോയൊരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തിലെയും ചെറു പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പൊറുക്കുന്നു എങ്കിൽ അതീവ പ്രാധാന്യമുള്ള ഒരു ദിവസമാണെന്നും ഈ നന്മ ഞാൻ ഒരിക്കലും ഒഴിവാക്കിക്കൂടാ എന്ന പൂർണ്ണമായ ബോധ്യത്തോടുകൂടി നോമ്പനുഷ്ഠിക്കുവാൻ തയ്യാറാകണം. ഇതൊരു സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് ഒഴിവാക്കേണ്ട നോമ്പല്ല എന്നത് പ്രത്യേകം ഹാജിമാരല്ലാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ പറയുന്നത് ദുൽഹജ്ജ് ഒമ്പത് എന്ന് പറയുന്ന അറഫാ ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നരകാഗ്നിയിൽ നിന്നും ഒട്ടനവധി ആളുകളെ മോചിപ്പിക്കുന്ന ദിവസമാണ് അറഫ ദിവസമെന്നാണ്. ഇമാം മുസ്ലിം ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞു, മാ മിൻ യൗമിൻ അക്തറ മിൻ അൻ യഅതിഖല്ലാഹു ഫീ അബ്ദൻ മിനൻ നാർ മിൻ യൗമി അറഫ. അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ പാപികളെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കുന്നത് അറഫ ദിവസത്തിലാവുന്നു എന്നാണ്. ആ ദിവസത്തിൻ്റെ മഹത്വമാണ്. ആ ഹദീസിൻ്റെ മറ്റ് മറ്റ് ചില ഭാഗങ്ങളിൽ മറ്റു ചില ശ്രേഷ്ഠതകൾ കൂടി പറയുന്നു. വൈന്നൗ ലയദുനു, അള്ളാഹു സുബ്ഹാനഹു വതആല ഒന്നാം ആകാശത്തേക്ക് ഒരുമിച്ച് ഒന്നാം ആകാശത്തിലേക്ക് അടുത്തു വരികയാണ്. അള്ളാഹു അവൻ്റെ ജലാലത്തിനോടും ഇസ്സത്തിനോടും ഖുദ്റത്തിനോടും യോജിച്ച രൂപത്തിൽ അറഫ ദിവസത്തിൽ ഹാജിമാരുടെ അടുക്കലേക്ക് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നു. എന്നിട്ടോ സുമ്മ യുബാഹി ബിഹിമുൽ മലായിക, അവൻ്റെ മുഖറബീങ്ങളായ മലക്കുകളോട് അള്ളാഹു അഭിമാനം പറയുന്നു. ഹാജിമാരെ സംബന്ധിച്ച് അറഫയിൽ ഒരുമിച്ച് കൂടി ആളുകളെക്കുറിച്ച് എന്താ പറയുന്നത്? മാ അറാദ ഹഉല, എന്താണ് ഇവരുദ്ദേശിക്കുന്നത്, എന്താ അവരുടെ നീയത്ത്, എന്തിനാണ് അവർ ഒരുമിച്ച് കൂടിയത്? എന്നിട്ടോ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഉൻളുറു ഇലാ ഇബാദി അതൂനി ശുഅസൻ ഗുബ്റ, നോക്കൂ ഇവരെ നിങ്ങൾ, അവര് മുടിയെല്ലാം ജടകുത്തിയവരായി ശരീരമെല്ലാം പൊടി പിടിച്ചവരായി അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അന്നി ഖദ് ഗഫർതു ലഹും, ഞാൻ ഇവർക്കിതാ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് മലക്കുകളോട് പ്രഖ്യാപിക്കുന്ന ദിവസമാണ്. ഇത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു ദിവസം, മഹത്വമുള്ള ഒരു ദിനം, മലക്കുകളോട് അഭിമാനം പറയുന്ന, അറഫയിൽ ഒരുമിച്ച് കൂടിയ ആളുകൾക്ക് പുറത്തു കൊടുക്കുന്ന ഒരു ദിവസമാണ്. മറ്റു ചില റിപ്പോർട്ടുകളിൽ ആ ഹദീസ് മുർസലാണ് എങ്കിലും പിശാച് ഏറ്റവും കൂടുതൽ പിശാചിന് വെറുപ്പുള്ള, അവന് കോപമുള്ള ദിവസമാകുന്നു അറഫ ദിവസമെന്നാണ്. കാരണം അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ വർഷിച്ചുകൊണ്ടേയിരിക്കുന്നു, നരകാഗ്നി ആളുകളെ അള്ളാഹു മോചിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, അള്ളാഹു പാപികൾക്ക് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് പിശാചിന് ഏറ്റവും ദേഷ്യമുള്ള ദിവസമാണ് ആ ദിവസമെന്ന് മറ്റു ചില റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പ്രാർത്ഥനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ് അറഫ ദിവസം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു ദുആഇ ദുആ യൗമി അറഫ, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന ദുആ അറഫ ദിവസത്തിലാണ്. ഇത്രമാത്രം മഹത്വമുള്ള അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ച് ലക്ഷക്കണക്കിന് ഹാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന, അള്ളാഹുവിൻ്റെ റഹ്മാത്തുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ആ ദിനത്തിലുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന. അഫ്ളലു മാ ഖുൽതു അന വന്നബിയുന മിൻ ഖബ്ലി, ഞാനും എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരും പ്രഖ്യാപിച്ചതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. അപ്പോൾ നമ്മൾ അറഫാ ദിവസത്തിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയൊക്കെ മനസ്സിലാക്കി. ഇനി ആ ദിവസം ചെയ്യേണ്ട ചില കർമ്മങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുക. മിനായിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ദുൽഹജ്ജ് ഒമ്പതിന് സുബ്ഹി നിസ്കരിച്ചു മിനായിൽ വെച്ച്. ദുഹറിൻ്റെ അല്പം മുമ്പായി ഹാജിമാരെല്ലാവരും അറഫയിലേക്ക് പുറപ്പെടുന്നു. കഴിയുമെങ്കിൽ അറഫയിൽ എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള സ്ഥലമാവുന്ന നമിറയിൽ അല്പനേരം നിൽക്കൽ നല്ലതാണ്, സുന്നത്താണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്രകാരം നമിറയിൽ അല്പസമയം താമസിക്കുകയുണ്ടായി. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആമറ ബഖിയത്ത മിൻ ശഅരിൻ ഫളിബത് ലഹു ബിനമിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമിറയിൽ ഒരു ടെൻറ്റ് സ്വഹാബിമാർ ഉണ്ടാക്കിക്കൊടുത്തു. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പനേരം താമസിക്കുകയുണ്ടായി. നമിറ എന്ന് പറയുമ്പോൾ അറഫക്ക് തൊട്ട് മുമ്പിലുള്ള സ്ഥലമാണ്, അറഫയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ അറഫ, മുസ്ദലിഫ, മിന എന്നൊക്കെ പറയുമ്പോൾ ഹാജിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയ ബോർഡുകളുണ്ടായിരിക്കും. ബിദായത്തു അറഫ, അറഫയിലേക്ക് പോകുമ്പോൾ ഇതാ അറഫയുടെ സ്റ്റാർട്ടിങ് എന്നും, അതേ ബോർഡിൻ്റെ മറുഭാഗത്ത് നിഹായത്തു അറഫ, അറഫയുടെ എൻഡ് എന്നുമൊക്കെ എല്ലാ ഭാഗങ്ങളിലും ബോർഡ് കാണും. അറഫയിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള സ്ഥലത്താണ് നിൽക്കുന്നത് എന്നത് പൂർണ്ണമായും ഹാജിമാർ ഉറപ്പുവരുത്തിയിരിക്കണം. മിനായിൽ താമസിക്കുക എന്ന് പറയുമ്പോഴും ഈ ഒരു പ്രദേശത്താണ് തങ്ങൾ രാത്രി താമസിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഖസ്വ എന്ന് പറയുന്ന ഒട്ടകപ്പുറത്ത് കയറിയാണ് ദുൽ ഹജ്ജത്തുൽ വദാഇന് വേണ്ടി പോയത്. അങ്ങനെ ഹത്ത ഇദാ സാഗത്തി ശംസു അമറ ബിൽ ഖസ്വ ഫറഹലത് ലഹ്, നട്ടുച്ചയാകുന്നത് വരെ അഥവാ ളുഹറിൻ്റെ സമയമാകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമിറയുള്ള ടെൻറ്റിൽ നിന്നു. പിന്നീട് ഖസ്വ എന്ന് പറയുന്ന ഒട്ടകപ്പുറത്ത് കയറി അറഫയിലേക്ക് നീങ്ങുവാൻ കൽപ്പിക്കുകയുണ്ടായി എന്നാണ്. ഇനി അവിടെ ഒരാൾക്ക് താമസിക്കുവാൻ സാധിച്ചിട്ടില്ല എങ്കിലോ അത് അയാളുടെ ഹജ്ജിനെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു അമീറിൻ്റെ കീഴിൽ, ഒരു മുത്തവഫിൻ്റെ കീഴിലൊക്കെ പോകുമ്പോൾ അവർ എന്താണോ പറയുന്നത് അതനുസരിച്ച് അതനുസരിച്ച് നീങ്ങാനേ നമുക്ക് കഴിയുള്ളൂ. ഒരു പക്ഷേ ചില സുന്നത്തായ കാര്യങ്ങളും എടുക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. ആ സുന്നത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ പലതും നമുക്ക് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് അറഫയിൽ നിൽക്കേണ്ടത്? ദുൽഹജ്ജ് ഒമ്പതിന് ദുഹറിൻ്റെ സമയം മുതൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെ അറഫയെ അറഫക്കകത്ത് ഹാജിമാരുണ്ടായിരിക്കണം. അവിടെ അറഫയിൽ എത്തിക്കഴിഞ്ഞാൽ, ദുഹറിൻ്റെ സമയത്തെത്തിക്കഴിഞ്ഞാൽ സൗകര്യമുള്ള സ്ഥലത്ത് നിന്നും ഉളുവെടുത്ത് അവർ ദുഹർ രണ്ടറക്കാത്തും അസർ രണ്ടറക്കാത്തുമായി ജംഉം ഖസറുമായി നമസ്കരിക്കുക. അവിടെ ഭരണകൂടത്തിൻ്റെ കീഴിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ച പോലെ ഒരു ഖുത്ബയും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം ഖുത്ബയാണ് ഉണ്ടാകുക. അപ്പോൾ ആ മസ്ജിദുന്നമിറയുടെ പരിസരത്തോ അതിൻ്റെ അകത്തോ ഒക്കെ ഉള്ള ആളുകൾ, അല്ലെങ്കിൽ അവിടുത്തെ ശബ്ദം കേൾക്കുന്ന പരിസരങ്ങളിലുള്ള ആളുകളൊക്കെ ഈ ഖുത്ബ ശ്രദ്ധിക്കുകയും അതിനെ തുടർന്ന് ഇമാമിൻ്റെ നമസ്കാരത്തിൽ ആ ജമാഅത്തിൽ പങ്കെടുക്കുകയും ചെയ്യണം. എന്നാൽ ശബ്ദം കേൾക്കാത്ത വിദൂരതയുള്ള സ്ഥലത്താണ് എങ്കിൽ അവർക്ക് ഖുത്ബ കേൾക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അവർ ഓരോ ടെൻറ്റിലുള്ള ആളുകളും ഓരോ സ്ഥലത്തുള്ള ആളുകളും പരമാവധി ജമാഅത്തായി നമസ്കരിക്കുവാൻ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. മസ്ജിദുന്നമിറ അതിൻ്റെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ ഇമാം നിൽക്കുന്ന ആദ്യ ഭാഗങ്ങൾ അത് അറഫക്ക് പുറത്താണ്, അറഫക്ക് വെളിയിലാണ്. അറഫ തിങ്ങി നിറങ്ങി നിറഞ്ഞു നിൽക്കുന്ന വേളയിൽ ഒരു പക്ഷേ ഹാജിമാർക്ക് പള്ളിക്കകത്ത് ഇരിക്കുവാനും കിടക്കുവാനുമൊക്കെ സൗകര്യമുണ്ടല്ലോ എന്ന് വിചാരിച്ച് അറഫയാണെന്ന് തെറ്റിദ്ധരിച്ച് പള്ളിയുടെ മുൻഭാഗത്ത് വന്ന് നിന്നാൽ അവർ ഹജ്ജിൻ്റെ വലിയ ഒരു ഭാഗം നഷ്ടപ്പെടുത്തിയ ആളായിത്തീരും. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയിൽ നിൽക്കണം. അൽ ഹജ്ജു അറഫ, അറഫയിൽ നിൽക്കലാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാവുന്നു എന്നാണ്. ഖുത്ബയിൽ ഇമാമ് ഖുത്ബ നിർവഹി ഖുത്ബ നിർവഹിച്ച ശേഷം പിന്നീട് ദുഹർ രണ്ടറക്കാത്തും സുന്നത്ത് ദുഹർ രണ്ടറക്കാത്തും അസ്ർ രണ്ടറക്കാത്തുമായി ജമ്മും ഖസ്റുമായി നമസ്കരിക്കുകയാണ്. പിന്നീട് അറഫയിൽ എവിടെ വേണമെങ്കിലും നിൽക്കാം. ജബലുർ റഹ്മ എന്ന പേരിൽ അറിയപ്പെടുന്നൊരു മല, ഒരു കുന്ന്, അതിൻ്റെ യഥാർത്ഥ പേര് ജബലു ഇലാൽ എന്നാണ്. ഈ ഇലാൽ പർവ്വതത്തിൽ അല്ലെ ഇലാൽ കുന്നിൽ കയറി നിൽക്കണം, അതാണ് സുന്നത്ത് എന്ന് വിചാരിച്ച് ഈ ഒരു ചെറിയ കുന്നിൻ്റെ മുകളിൽ ലക്ഷക്കണക്കിന് ഹാജിമാർ ഒരുമിച്ച് കൂടിയാൽ അത് നിരവധി മയ്യത്തുകളെ കൊണ്ട് നിറയും എന്നതിൽ സംശയമില്ല. ഇവിടെ അതീവ ശ്രേഷ്ഠമായ ദിവസമാണ്, പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യമുള്ള ദിവസമാണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദിവസമാണ്. ഹജ്ജെന്ന് പറഞ്ഞാൽ തന്നെ അറഫയാണ് എന്നൊക്കെ മനസ്സിലാക്കി ഹാജിമാർ അവർ പ്രാർത്ഥനയിലും ഇബാദത്തിലും നിരതരാകുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഓരോ കുന്നിൻ മുകളിലും മലമുകളിൽ കയറുവാനോ ഒട്ടകത്തെ വെച്ചുകൊണ്ട് സെൽഫി എടുക്കുവാനോ നാട്ടിലേക്ക് ഫോൺ വിളിച്ചുകൊണ്ട് സമയം നഷ്ടപ്പെടുത്തുവാനോ ഒന്നും ശ്രമിക്കരുത്. അഹങ്കാരത്തിൻ്റെയും പൊങ്ങച്ചത്തിൻ്റെയും ലോകമാന്യതയുടെയും റിയായിൻ്റെയും വേദിയല്ല അറഫ. എത്രത്തോളം താണുകേണ് കരഞ്ഞ് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുന്നുവോ അവനാണ് അവിടെ ശ്രേഷ്ഠൻ. സൗജന്യമായി ഭക്ഷണങ്ങൾ വിതരണം ചെയ്യപ്പെടും അവിടെ. പാനീയങ്ങളും വെള്ളങ്ങളും ലബനുകളും ഒക്കെ വിതരണം ചെയ്യപ്പെടും. അതൊക്കെ ശേഖരിക്കുവാനും അതിനുവേണ്ടി ഓടുവാനും ഉള്ള ശ്രമമല്ല യഥാർത്ഥത്തിൽ ഒരു ഹാജിയാർ ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ ചെറിയ സമയങ്ങൾ എടുത്തുകൊണ്ട് കാര്യങ്ങൾ പൂർത്തീകരിക്കുക, ബാക്കി ഇബാദത്തിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മഹാനായ ഉസാമ റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്തു റദീഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബി അറഫാത്ത്, ഞാൻ പ്രവാചകന്റെ കൂടെ ആ വാഹനത്തിന് ഖസ്വായിൻ്റെ പിന്നിൽ റസൂലിൻ്റെ തൊട്ട് പിന്നിലിരിക്കുകയാണ്. റസൂലുള്ളാഹി കൈകൾ ഉയർത്തി റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രവാചകന്റെ കയ്യിൽ നിന്നും അതിൻ്റെ കടിഞ്ഞാണ് വരെ നഷ്ടപ്പെട്ടു പോയി, ഒട്ടകത്തിൻ്റെ കടിഞ്ഞാണ് വരെ താഴെ വീണ് പോയി എന്നാണ്. അങ്ങനെ ഞാനാണത് എടുത്തത്. ഒരു കൈ കൊണ്ട് നബി എടുത്ത് മറ്റൊരു കൈ കൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയോ ആളുകളെ നരകാഗ്നിയിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ദിവസമാണ്. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ, അപാകതകൾ സംഭവിച്ചു പോയ ആളുകളാണ് നമ്മളൊക്കെ. ഹാജിമാർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. മനസ്സിൽ തട്ടി മനസ്സറിഞ്ഞ് സ്വന്തത്തിനു വേണ്ടി, കുടുംബത്തിനു വേണ്ടി, മുസ്ലിം ഉമ്മത്തിനു വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി ഒക്കെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ഖുർആനിലും ഹദീസിലും വന്ന പ്രാർത്ഥനകൾ നിരവധിയാണ്. ആ ആ പ്രാർത്ഥനകളോ അതല്ലെങ്കിൽ ഓരോരുത്തരും അവനവന് തന്നെ അറിയുന്ന പ്രാർത്ഥനകളോ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ സൂര്യൻ പൂർണ്ണമായി അസ്തമിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ മാത്രം അറഫയുടെ പുറത്തേക്ക് പ്രവേശിക്കുക. അത് പ്രത്യേകം പറയാൻ കാരണം, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഒരാൾ അറഫയുടെ വെളിയിലേക്ക് പ്രവേശിച്ചു, പിന്നീട് തിരിച്ചു വന്നിട്ടില്ല എങ്കിൽ അവൻ ഒരു അറവ് കൊടുക്കൽ നിർബന്ധമായി തീരും. അതുകൊണ്ടാണ് പറയുന്നത് അറഫ ദിവസം മഹത്തായ ദിവസമാണ്. സൂര്യൻ അസ്തമിക്കുന്നതുവരെ അറഫയിൽ ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയിലും ഇബാദത്തുകളിലും ദിക്റിലും ഖുർആൻ പാരായണത്തിലുമായിരിക്കണം. ആളുകൾ പലതും ചെയ്യും, അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് പോകുന്നവരായിക്കൂടാ നമ്മൾ എന്നാണ്. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. നമ്മൾ പറഞ്ഞു ഹജ്ജിൻ്റെ മാസം എന്ന് പറഞ്ഞപ്പോൾ ഷവ്വാൽ മാസം, ദുൽഖഅദ് മാസം, ദുൽഹജ്ജ് പത്ത് വരെ എന്നാണ്. എന്താ ദുൽഹജ്ജ് പത്ത് വരെ എന്ന് പറയാൻ കാരണം? അറഫയിൽ നിൽക്കുവാനുള്ള ഒരാൾക്ക് അറഫയിൽ നിൽക്കുവാൻ അവസരം ലഭിച്ചില്ല എങ്കിൽ അയാൾക്ക് ഹജ്ജ് ഇല്ല. എന്നാൽ അതിൻ്റെ അവസാന സമയം എപ്പോഴാണ്? ദുൽഹജ്ജ് ഒമ്പതിന് ദുഹർ തിരിഞ്ഞത് മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ്. എന്നാൽ അസ്തമനവും കഴിഞ്ഞ് ഒരാൾക്ക് രാത്രിയിലാണ് എത്തിപ്പെടാൻ കഴിഞ്ഞതെങ്കിൽ അൽഹംദുലില്ലാഹ് അയാൾക്ക് കിട്ടി. ഏതുവരെ? പിറ്റേ ദിവസം സുബ്ഹിക്ക് മുമ്പ് വരെ. ആ സമയത്ത് ഹാജിമാർ മുസ്ദലിഫയിലായിരിക്കും. മുസ്ദലിഫയിൽ ആയിരിക്കും ഹാജിമാരെങ്കിലും ഒരാൾക്ക് രോഗം കാരണത്താലോ മറ്റെന്തെങ്കിലും കാരണത്താലോ അയാൾക്ക് രാത്രികാലത്ത് അറഫയിൽ നിന്ന് കഴിഞ്ഞ ശേഷമുള്ള രാത്രികാലത്ത് അറഫയിൽ ഒരല്പസമയം നിൽക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് അയാൾക്ക് ഹജ്ജ് കിട്ടി. അയാൾക്ക് സുബ്ഹിയുടെ തൊട്ട് മുമ്പ് വരെ ഉള്ള സമയം, ആ സമയത്ത് എപ്പോഴെങ്കിലും ഒന്ന് ഒരല്പസമയം അറഫയിൽ ലഭിച്ചു കഴിഞ്ഞാലും അയാളെ സംബന്ധിച്ചിടത്തോളം അറഫ ലഭിച്ചവനായി, ഹജ്ജ് കിട്ടിയവനായി. അതിന് സാധിച്ചിട്ടില്ല എങ്കിൽ പിറ്റേ ദിവസം സുബ്ഹി കഴിഞ്ഞ ശേഷമാണ് ഒരാൾക്ക് അറഫയിൽ വരാൻ സാധിച്ചത് എങ്കിൽ അയാൾ കൊടുത്ത ലക്ഷങ്ങൾ നഷ്ടമായി, അയാൾക്ക് ആ വർഷത്തെ ഹജ്ജ് നഷ്ടമായി എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഓരോ ചെറിയ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കി ഹറമിൻ ഓരോ ചെറിയ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഹജ്ജിന് പോകേണ്ടത്. അറഫയുടെ അതിർത്തി ഏതാണ്, മുസ്ദലിഫയുടെ അതിർത്തി ഏതാണ്, മിനായുടെ അതിർത്തി ഏതാണ് എന്നൊക്കെ കൃത്യമായ അറിവും വിവരവും നമുക്കുണ്ടായിരിക്കണം. ഈ അറഫ ദിവസം ഒട്ടനവധി പുണ്യകർമ്മങ്ങൾ ചെയ്യുവാൻ ഹാജിമാർക്കും ഹാജിമാരല്ലാത്ത ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് നോമ്പനുഷ്ഠിക്കുവാനുമൊക്കെയുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാട്ടെ. ഹാദാ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.